ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? എല്ലാവരും എന്നെ എടുക്കുന്നത്? ചോറും കറിയൊക്കെ വെച്ചോ? ഞാൻ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുക. ഞങ്ങളൊന്ന് പുറത്ത് പോകാൻ പോണ്. നമ്മൾ പോകുന്നത് എവിടെയാണെന്ന്?
സോൾട്ട് റെസ്റ്റോറൻറ്റ്.
ഞങ്ങൾ തോപ്പുംപടിയിലൊരു സോൾട്ട് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് വന്ന് എന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞ് എവിടെ പറഞ്ഞാലും അപ്പം റെഡിയായിരിക്കുവാ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ പോകും ഇപ്പോൾ. പിന്നെന്ത് പറയാനാടി ചക്കരെ. പിന്നെ ഇന്നലെ ഒരു സംഭവം ഉണ്ടായ, ഒരു ഭയങ്കര കോമഡി. ഞാൻ എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ അമ്മയുടെ വീട്ടിലൊക്കെ പോയി. ഒരു കോമഡി.
ആ ആ.
അച്ഛൻ്റെ വീട്ടിൽ അമ്മയുടെ വീട്ടിൽ കുടുംബക്ഷേത്രങ്ങളിൽ പോയതാണ്. വർഷത്തിലൊരിക്കൽ പോകണ്ടേ. അപ്പോൾ ഒരു സംഭവം, ഒരു അച്ഛൻ്റെ വീട്ടിൽ മാസത്തിലൊരിക്കലാണ് കേട്ടോ. എടി, മാസത്തിലൊരിക്കലാണ് അവിടെ പൂജയുള്ളത്. എനിക്കറിയത്തില്ലല്ലോ അത്. ഞാൻ നാളെയാണ് പൂജയെന്ന് നമുക്കറിയത്തില്ല. ഞാൻ ഇന്ന് വൈകുന്നേരം അവിടെ ചെന്ന് ആരും പറഞ്ഞില്ല.
ആരും പറഞ്ഞില്ലായിരുന്നു.
വൈകുന്നേരം അടച്ചപ്പോൾ അവരൊന്ന് പൂജയ്ക്ക് വന്നേണമെന്ന് അവർ ചോദിക്കുന്നു.
അയ്യോ,
ഞാൻ അന്തം വിട്ടണ കൈ പോയി. അതൊരു ഐശ്വര്യമല്ലേ.
പിന്നെ വേണ്ട.
ഞാൻ നിലവിളക്കൊക്കെ മേടിച്ചോണ്ടാവും. ഒരു നിലവിളക്ക് മേടിച്ച് അവിടെ കൊണ്ട് നെയ്യൊഴിച്ച് കത്തിക്കുകയൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. ഒരു വർഷത്തിലൊരിക്കലേ പോകണം. അപ്പോൾ ഒരു ഗിഫ്റ്റ്, ഒരു സന്തോഷത്തിന് ഞാൻ അങ്ങനെ ചെയ്തത്.
ഉം,
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മയുടെ വീട്ടിൽ ചെന്ന് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ആ നിലവിളക്കൊക്കെ കത്തിച്ച് വൈകുന്നേരം ആയപ്പോൾ ഞാൻ ആ ദീപാരാധന ടൈം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോന്നു. കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അമ്മയുടെ വീട്ടിൽ പോകണ്ടേ. അപ്പം ഞാൻ ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിന്ന് വെളുപ്പിനെ അമ്മയുടെ വീട്ടിൽ. അപ്പോൾ അവർ സുമിത്രാമ്മ മറ്റേ ശിക്കാരി വെള്ളമൊക്കെ ബുക്ക് ചെയ്തിട്ടിരിക്കുവായിരുന്നു. കുട്ടനാട്ടിലാണത്.
ഉം,
എന്താണ് കൈനകരിയിലാണിത്. ചക്കങ്കരി എന്ന് പറഞ്ഞിട്ടൊരു അമ്പലം, അമ്മയുടെ കുടുംബക്ഷേത്രം. അപ്പോൾ അവിടെ പോകാനായിട്ട് അവിടെ ചെന്നപ്പോൾ ഉത്സവം. അപ്പോൾ അവരെന്നോട് ചോദിക്കും, ഉത്സവമായിട്ട് അറിഞ്ഞുകൊണ്ട് വന്നേണാന്ന്. ഞാൻ പറഞ്ഞല്ല, ഇവിടെ പൂജ അവിടെ ഉത്സവം. അപ്പോൾ ഓവർ നീ ഭയങ്കര ഐശ്വര്യമാണോ നിനക്ക്. അല്ല, നമ്മൾ അറിയാതെ ചെല്ലുകയല്ലേ. അപ്പോൾ ഭയങ്കര ഒരു വരവേൽപ്പ് പോലെയായിരുന്നു.
ഉം, ഉം,
അത് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അവിടെ ഒരു താമ്പൂലമൊക്കെ കൊടുത്ത്. ഒരു താമ്പൂലം എന്ന് ഞാൻ പറയുന്നത് ഉദ്ദേശിക്കുന്നതെന്നറിയാവാ, തളികയിൽ കുങ്കുമം, വെറ്റവാക്ക്, പിന്നെ എന്തുവാണ് ഉടയാട, സിന്ദൂരം, അങ്ങനെ ഒരുങ്ങുന്ന കൺമഷി, അങ്ങനെയുള്ള എല്ലാ സാധനം കൂടെ മേടിച്ചിട്ട് ഞാനത് ദേവി ക്ഷേത്രമല്ലേ, അവിടെ ദേവിക്ക് അതാണ് ഞാൻ കൊടുത്തത്.
ആ, ഉം, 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 ഉം,
അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് രണ്ട് സ്ഥലത്തും പോയി സന്തോഷത്തോടെ പ്രാർത്ഥിച്ചിട്ട് പോന്നു. ഞാൻ സുമിത്രാമ്മയുടെ വീട്ടിൽ ഇരിക്കണേ. സുമിത്രാമ്മയുടെ Boban അവിടെ അപ്പം ചോറ് ഞങ്ങളെ പറയാതല്ലേ ചെന്നത്.
ഉം,
പക്ഷെ വെളുപ്പിനെ ചെന്നിട്ട് അപ്പം തന്നെ പോരും. ചോറുണ്ണാൻ അവിടെ നിൽക്കുമെന്ന് അറിയാത്തതുകൊണ്ട് അവർ വെജൊക്കെയാണ് വെച്ചിരുന്നത്.
ഉം,
സാമ്പാർ തീയലൊക്കെ ആയിരുന്നു അവിടെ.
ഉം.
Boban ഇച്ചിരി മീൻചാറൊക്കെ വേണമല്ലോ. അപ്പോൾ Boban പറഞ്ഞു, ഞാൻ ഇച്ചിരി മീൻകറി മേടിച്ചിട്ടുണ്ട്, അവിടെ ഷാപ്പുണ്ട്, ഷാപ്പ് കയറി പോകാന്ന് പറഞ്ഞിട്ട് ഷാപ്പ് കറിയുടെ അവിടെ പോയി എന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ ഞാൻ അവിടുത്തെ കറി മേടിക്കാൻ പോയതല്ലേ. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ ഒരാൾ വിളിക്കുന്നു. എടി ഇത് കേക്കിടി, ഒരാൾ എന്നെ വിളിക്കുന്നു.
ആ.
ഞാൻ പറഞ്ഞു എന്താണ്? അതെ സിംഗിളൊക്കെ അല്ലേ? ഞാൻ പറഞ്ഞ അതെ, ഞാൻ യൂട്യൂബിൽ നിന്ന് നമ്പർ എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വിളിച്ചത്. പിന്നെ സിംഗിളൊക്കെ ഹസ്ബൻഡ് ഇവിടെ ഞങ്ങളുടെ പിന്നെ റിസോർട്ടിൽ വന്നിരിക്കുന്നത്. ഏത് റിസോർട്ട്? അതെ എന്നോട് പറയാതെ പോയപ്പോൾ അതെങ്കിൽ ഞാൻ പറഞ്ഞ റിസോർട്ടില്ലേ, ഏത് ചാണ്ടിയുടെ റിസോർട്ട്, ചാണ്ടിച്ചിറയെന്ന് പറയും ഞങ്ങളുടെ അവിടെ. ചാണ്ടിയുടെ റിസോർട്ടിലിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ അവിടെ ബാറുണ്ടോ? ഉടനെ ഞാൻ ചോദിച്ചു ബാറുണ്ടോ? ആ ബാറുണ്ട്. ബാറിൽ കയറി ഇരുന്ന് പിന്നെ ഓർഡർ ചെയ്തിട്ടിരിക്കുന്നത്. പോയാൽ ഉടനെ വിളിച്ചേ. Boban, ഇത് ആരടി ഒറ്റ തന്നത് നിനക്ക്? ഇവിടെ ഉണ്ടോ മറ്റു കാര്യം?
ഭയങ്കരമായി പോയി. Boban അങ്ങനെ ചിരിക്കാതെ ഭയങ്കര ചിരി. അപ്പം Boban അവിടെ നിന്ന് അത് മേടിച്ച് വെള്ളമൊക്കെ അടിച്ചിട്ട് Boban ചമ്മലായിപ്പോയി. Boban അപ്പോൾ അവിടെ ഉള്ളവർക്ക് അറിയാം എന്ന് കണ്ടപ്പോൾ Boban ചമ്മലായി. Boban അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നേ. പോന്ന് കഴിഞ്ഞ് വേറെ ഷാപ്പിൽ കറി മേടിക്കാൻ പോയി. ഷാപ്പ് ഹോട്ടലായിട്ടുള്ള സ്ഥലത്ത്, ഇത് കേൾക്കടി, ഷാപ്പ് ഹോട്ടലായിട്ടുള്ള സ്ഥലത്ത് എൻ്റെ നാട്ടുകാരല്ലേ ബോബനെ അവിടെ ചെന്നപ്പോൾ പൈസ മേടിക്കാതെ നോക്കുന്നവർ ഈ സാധനം എല്ലാം ഓർഡർ ചെയ്ത് പൊതിഞ്ഞ് കൊടുത്തിട്ട് വേണ്ട വേണ്ട സിംഗിളിൻ്റെ ഹസ്ബൻഡല്ലേ എന്ന് പറഞ്ഞു. Boban ഭയങ്കര Boban പറയാം, Boban നിർബന്ധിച്ചിട്ട് അവർ ഇച്ചിരി പൈസ മേടിച്ചോളന്ന്. തലക്കറി, വലിയ വറ്റക്കറി, വലിയ കഷ്ണമുള്ള വറ്റയില്ലേ അത്, പിന്നെ കക്ക ഇറച്ചി, അതെല്ലാം കുറേ കൊണ്ടുവന്ന് Boban. മീൻ വറുത്തത് എല്ലാം. അവർ പറയും അവർ മേടിക്കുന്നില്ല, നിൻ്റെ ഹസ്ബൻഡ് നിന്നെ തിരക്കിയെന്ന് പറയണമെന്ന് പറഞ്ഞ്, അയ്യോ അവർക്ക് എന്തൊരു സ്നേഹം നിൻ്റെ നാട്ടുകാർക്കെന്നും പറഞ്ഞുകൊണ്ട് അയ്യോ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ചക്കരകളെ. ശരിയല്ലേ, അവനവൻ്റെ നാട്ടിൽ നമുക്ക് എന്നോടുള്ള സ്നേഹം അവർ എൻ്റെ ഹസ്ബൻഡിന് കുറേ ബോബനെ അങ്ങോട്ട് പൊതിഞ്ഞ് സ്നേഹം കൊടുത്തു. ബോബന് ഭയങ്കര സന്തോഷമായിരുന്നു. ദൈവം ഞാൻ അവരോടെല്ലാം നന്ദി പറയുന്നു ഇതിലൂടെ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളങ്ങനെ പെട്ടെന്ന് വന്ന് കഴിഞ്ഞ് പിന്നെ ബോബനവിടെ ചോറ് കഴിഞ്ഞ് നിന്നില്ല. വേഗം ബോബൻ്റെ ഒരു റിലേഷനിലൊരു പിന്നെ മരിപ്പുണ്ടായിരുന്നു. അത് 35 വയസ്സുള്ള പയ്യനാണ്. ഒരു സിംറ്റംസും കാണിച്ചില്ല. വേഗം 3 ദിവസം കൊണ്ട് മരിച്ചുപോയി. എന്താണെന്നറിയാമോ, അപ്പം എന്തോ ശ്വാസം മുട്ടലോ വയറുവേദനയോ അങ്ങനെ എന്താ എൻ്റെ അവിടുത്തെ കോതമംഗലത്തെ ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് അവർ പറഞ്ഞ് എത്രയും പെട്ടെന്ന് വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്ന് അമൃതയിലായിരുന്നെന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ടതറിയത്തില്ല. എന്നിട്ട് പെട്ടെന്ന് മരിച്ചുപോയി. ബോബൻ്റെ റിലേഷൻ തന്നെയാണ്. ഒരു കൊച്ചു പയ്യൻ, 35 നല്ല സുന്ദരനായ ഒരു കുട്ടി. എൻ്റെ ദൈവമേ, 2 കുഞ്ഞു കുഞ്ഞുങ്ങളുമുണ്ട്. എന്നിട്ട് പിന്നെ ഞാനപ്പോൾ ഓർത്താ ആരൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും ഭർത്താവ് മരിച്ചുപോയി, നമ്മുടെ ജീവിതം ചിറകൊടിഞ്ഞ കണക്കായി പോകത്തില്ലേ. എന്നിട്ട് ഈ കുഞ്ഞുങ്ങളെ വളർത്തണ്ടേ, ഇനി എത്ര പണമുണ്ടെന്ന് പറഞ്ഞാലേ ഹസ്ബൻഡ് ഒരു ഇതില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. എന്നിട്ട് ആ കൊച്ചു വേഗം ബ്ലഡ് ക്യാൻസറാണെന്ന് അറിഞ്ഞില്ല, മരിച്ചുപോയി. എനിക്ക് എല്ലാവരോടും തരാനുള്ളൊരു കാര്യം, എനിക്ക് പറയാനുള്ളൊരു കാര്യം, എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ആരോഗ്യമാണ് നമ്മുടെ സമ്പാദ്യം. എല്ലാവരും വർഷത്തിലൊരിക്കൽ A to Z നമ്മളൊന്ന് നമ്മുടെ പിന്നെ ബോഡി ചെക്കപ്പ് ചെയ്തിരിക്കണം. ബ്ലഡ് ഉൾപ്പെടെ എല്ലാം ചെയ്തിരിക്കണം. നമുക്കിപ്പോൾ ഹൃദയത്തിന് ബ്ലോക്കുണ്ടാ അല്ലേ, ഹീമോഗ്ലോബിൻ ലെവൽ കുറവാണോ, ഹീമോഗ്ലോബിനൊക്കെ കുറഞ്ഞു പോയ ലാസ്റ്റ് ലുക്മിയാണ്, അതാരും മറന്നു പോലെ. അനീമിക് എന്നൊക്കെ പറഞ്ഞ ആളുകൾക്കൊരു സിമ്പിൾ പോലെയാണ്. അതുപോലെ ശ്വാസം മുട്ടലൊക്കെ വരുമ്പോൾ ആളുകൾ വിചാരിക്കും ഇത് നമുക്ക് അലർജി കൊണ്ട് ഉണ്ടാകുന്ന ശ്വാസം മുട്ടൽ. അതല്ല, ഞാനിതും അനുഭവിച്ചിട്ടുള്ള അനീമിക്കിൻ്റെ അരികത്ത് ചെല്ലുമ്പോഴാണ് എനിക്ക് കണ്ട് പിടിക്കാൻ പറ്റിയത് എന്ന് പറഞ്ഞ കണക്ക് എല്ലാവരും വിളറി വെളുത്തൊക്കെ വണ്ണം വെച്ചൊക്കെ ഇരിക്കുമ്പോൾ നമ്മളോർക്ക് നല്ല ആരോഗ്യമാണെന്ന്, ആരോഗ്യം ആയിരിക്കത്തില്ല. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. എല്ലാവരും അവനവൻ്റെ ആരോഗ്യം നോക്കണം, സന്തോഷമായിട്ടിരിക്കുക എല്ലാവരും. ഉച്ചയ്ക്ക് എന്താണ് ഭക്ഷണം? ഞാനിവിടെ ചോറ് വെച്ചു. മുള്ളനില്ലേ, മുള്ളൻ ഇന്നാൾ ഞാൻ വെച്ച കണക്ക് മുള്ളൻ ഞാൻ പറ്റിക്കാന്നോർത്തു, പീര വെക്കാന്നോർത്തു. പീര വെക്കാം. പിന്നെ ചൊരക്ക സാധനമില്ലേ, അത് പരിപ്പിട്ട് ഒരു പരിപ്പും തക്കാളിയും ചൊരക്കയും കൂടിയിട്ടൊരു വെള്ളച്ചാറ്, അത് രണ്ടും മാത്രമേ ഉള്ളൂ. ഇന്ന് മീനൊന്നും മേടിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ പെരുമ്പാവൂർ അവിടെ പോയിട്ട് വരുന്ന വഴി കോതമംഗലത്ത് ഇന്നലെ പോയല്ലോ, പോയിട്ട് വരുന്ന വഴി ഞങ്ങൾ പെരുമ്പാവൂരിൽ നിന്ന് മുള്ളനും ഉണക്കമീനൊക്കെ മേടിച്ചുകൊണ്ടാണ് വന്നത് തിരിച്ച് വരുന്ന വഴി. എന്നിട്ട് ഞാനതിന്ന് പീര വെക്കാമെന്ന് ഓർത്തു. പിന്നെ മീനൊന്നും മേടിക്കാൻ പോകാൻ സമയം കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുന്ന ചക്കരകളെ, ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. ഞങ്ങളിപ്പോൾ എവിടെ പോവുകയാണെന്നറിയാവാ? ഞങ്ങൾ എന്തായാലും ഒന്നുകൂടെ പറഞ്ഞേ, salt the salt എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുപോവുകയാണ്.
Salt, the salt restaurant.
ഞാനങ്ങനെ പോവുകയാണ്, അത് ഫുഡടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് ചക്കരകളെ. അവർക്ക് അവിടെ പോകണമെന്ന് പറഞ്ഞ് എന്നോട് നീ കൂടെ വരുവാന്ന് ചോദിച്ചു. അപ്പം ഞാൻ വെറുതെ ഇരിക്കുമല്ലേ, ഏയ് ഓക്കെ ഞാൻ റെഡി പറഞ്ഞു. അപ്പോൾ നമുക്ക് സോൾട്ടിൽ ചെന്നിട്ട് ഒരു റീലിടാം ഞാൻ കേട്ടോ, കാണിക്കാം എന്താ അവിടെ കഴിക്കുന്നതെന്ന്. ചക്കരകളെ പോയിട്ട് വരട്ടെ. ഓക്കെ, കിട്ടിയ ചാൻസ് ഞാൻ കളയുന്നില്ല, എപ്പോഴും കിട്ടത്തില്ല. ഓക്കെ.